ഇച്ചിരി ഓടിയണ്ടേ?
ഈ വേണ്ട സാറേ, ഇവിടെ നോക്ക്, ഇവിടെ സ്ഥലം കുറയുമ്പോൾ മാത്രം മാറിയാൽ മതി. കണ്ടാ? ഇനി ലെവലി, ഇനി ഒറ്റ ട്രാക്കിൽ പൊക്കോണം വണ്ടി. പോട്ടെ. ആ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റരുത്. ലെഫ്റ്റ് പോകുന്നെന്ന് തോന്നിയാൽ ഇച്ചിരി മാറ്റി കൊടുക്കണം. കണ്ടാ? ഒന്ന് ബാലൻസ് ചെയ്യേ ചെയ്യാവുള്ളൂ. ഇനി ക്ഷമിച്ച് ക്ഷമിച്ച് വിഷ്വൽ വരുന്നവരെ ഇരിക്കും. പതുക്കെ പതുക്കെ ലാൻഡ് ചെയ്യ്, പതുക്കെ പതുക്കെ. ആ, അങ്ങനെ കണ്ടാ? തിരിക്കേണ്ടി വരരുത്. ഇച്ചിരി ലെഫ്റ്റ് പോകുന്നുണ്ട് വണ്ടി. ആ, അങ്ങനെ കണ്ടാ? ലെഫ്റ്റ് കുറയുന്നത് തോന്നുന്നില്ലേ? ആ, തന്നെ.
വീടിന്റെ അവിടെ പോയിട്ട് ഒന്ന് തിരിഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ അവിടെ ഇട്ട് റിവേഴ്സ് എടുത്ത് അവിടെ ഇട്ട് തിരിക്കാം.
വീട്ടിൽ തിരിക്കാം.
ബുദ്ധിമുട്ടായോ ഇപ്പോൾ?
ആ, അങ്ങനെ.
ആ, അല്ല, ഇപ്പം ബുദ്ധിമുട്ടുണ്ടോ എടുക്കുന്നതിൽ?
അങ്ങനെ അല്ലേ, ഇല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ.
എടുത്ത് നോക്കാം നമുക്ക്. ആലോചിക്കാം, എങ്ങോട്ട് പോയിട്ട് എങ്ങോട്ട് റിവേഴ്സ് വരണം.
പതുക്കെ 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 ഫ്രണ്ട് നോക്ക്, എന്നിട്ട് അത് മാനേജ് ചെയ്യാം. അങ്ങനെ ആ നിൽക്കാം. ഇനി റിവേഴ്സ് ഇടി.
അപ്പോൾ ഇതെടുത്തിട്ട് വീണ്ടും തിരിഞ്ഞു വരുമല്ലോ പോയിട്ട്.
ആ.
ഏ?
അതെ, നിർത്ത്. എന്നിട്ട് നോക്കിക്കേ.
ഇവിടെ അല്ലേ?
തിരിയണ്ട.